ഓർമ്മകളുടെ അറകളിൽ എന്നെന്നും കാത്തുസൂക്ഷിക്കാനാകാവുന്ന ഒരു അനുഭവമാണ് ആഫ്രിക്കൻ രാജ്യമായ ഈജിപ്തിലേക്ക് നടത്തിയ യാത്ര. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ വേരുകൾ തേടി നടത്തിയ യാത്രയിലുടനീളം ചരിത്ര പുസ്തകത്തിന്റെ താളുകളിൽ പഠിച്ചുപോയ ചരിത്രാവശിഷ്ടങ്ങളെ നേരിൽ കാണാനാവുന്നതിന്റെ ചാരിതാർത്ഥ്യമുണ്ടായിരുന്നു. BC 5000 മുതൽ 1500 വരെയുള്ള കാലഘട്ടത്തിൽ ഈജിപ്തിലെ രാജാക്കന്മാർ തങ്ങളുടെ മൃതശരീരം കാത്തുസൂക്ഷിക്കാൻ വലിയ പിരമിഡുകൾ നിർമ്മിച്ചിരുന്നു. ആദ്യ ദിവസം ഞങ്ങൾ പോയത് King Khufu, King Khafre, King Menkaure എന്നിവരുടെ പിരമിഡുകൾ കാണാനായിരുന്നു. ഒരുപാട് വിദേശികൾ ഇന്ന് ഇത് കാണാൻ ഈജിപ്തിലെത്തുന്നു. ലോകാത്ഭുതങ്ങളിലൊന്നായ പിരമിഡുകളെ നേരിൽ കണ്ടപ്പോഴുള്ള അനുഭവം വിവരണാതീതമായിരുന്നു. കൈറോയിലെ ഞങ്ങൾ താമസിച്ച ഹോട്ടലിന്റെ ഗ്ലാസ് ജനാലകളിലൂടെ നോക്കിയാൽ തന്നെ അവയെ ഞങ്ങൾക്ക് കാണാമായിരുന്നു. കിങ് കുഫുവിന്റെ പിരമിഡിന്റെ ഉള്ളിൽ കുറേ ഭാഗങ്ങളിൽ നമുക്ക് കയറി സന്ദർശിക്കാൻ പടവുകളുണ്ട്. അതിസാഹസികമാണ് ഈ കയറ്റം. കുത്തനെ തലകുനിച്ച് 150 മീറ്ററോളം ഇടുങ്ങിയ പടവുകളിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ പലപ്പോഴും ശ്വാസമെടുക്കുന്നത് പോലും ഏറെ ശ്രമകരമാണ്. 2.8 ടൺ വരെ ഭാരമുള്ള ഓരോ കല്ലുകളും എങ്ങനെ ചക്രങ്ങൾ പോലും കണ്ടുപിടിക്കാത്ത ഒരു കാലഘട്ടത്തിൽ ഭീമാകാരമായ ഒരു മലയോളം വലിപ്പമുള്ള ഈ ഓരോ പിരമിഡുകളായി കെട്ടിപ്പണിതുയർത്തി എന്നുള്ളതാണ് നമ്മെ വിസ്മയിപ്പിക്കുന്ന വസ്തുത. കണിശമായ നിർമ്മാണ ചാതുര്യമാണ് ആ നിർമ്മിതിയെ ഇന്നും നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും നിരവധി ഭൂമികുലുക്കങ്ങളെയും പ്രകൃതി പ്രതിഭാസങ്ങളെയും അതിജയിക്കാനായത് എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. സ്വർണം കൊണ്ട് പൊതിഞ്ഞ മമ്മികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കൊള്ളയടിക്കപ്പെട്ടിരുന്നു ഇവിടെ നിന്നും. ഈ ചരിത്രാവശിഷ്ടങ്ങൾ കണ്ടെടുക്കപ്പെട്ട കാലം മുതൽ അവയുടെ സംരക്ഷണത്തിലും കൂടുതൽ ഖനനങ്ങളിലും പഠനങ്ങളിലും ബദ്ധശ്രദ്ധരാണ് ഈജിപ്ഷ്യൻ ഗവൺമെൻറ് എന്ന കാര്യവും എടുത്തു പറയാതെ വയ്യ. വിദേശ രാജ്യങ്ങളും ഈ ഗവേഷണോദ്യമത്തിൽ ഈജിപ്തിനെ വളരെയധികം സഹായിക്കുന്നുണ്ട്. കിങ് കുഫുവിന്റെ പിരമിഡ് കയറി കണ്ടതിന് ശേഷം കിങ് കാഫിറ, കിങ് മെങ്കാര എന്നിവരുടെ പിരമിഡുകളും ഞങ്ങളവിടെ കണ്ടു. പക്ഷേ അവയിലൊന്നും പിരമിഡിന്റെ ഉള്ളിലേക്ക് കയറുന്നതിനുള്ള പടവുകളുണ്ടായിരുന്നില്ല. ഉച്ചതിരിഞ്ഞ് ഞങ്ങൾ കൈറോ മ്യൂസിയം പോയി കണ്ടു. അവസാന കാലഘട്ടത്തിലെ ഫറവോമാരുടെയും അവരുടെ പത്നിമാരുടെയും മമ്മികൾ ഞങ്ങൾ കണ്ടു. ഒരു കാലഘട്ടത്തെ അടക്കി വാണവർ എത്ര നിസ്സാരന്മാരായാണ് അവശേഷിക്കുന്നതെന്നോർത്ത് ഉള്ളിൽ നിന്നും നെടുവീർപ്പുതിർന്നു. ആടയാഭരണങ്ങളും സ്വർണ്ണ അറകളുമൊക്കെ പലരിൽ നിന്നും കവർച്ച ചെയ്യപ്പെട്ടിരുന്നു ആ മമ്മികളെ കണ്ടെടുക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ. അവസാനകാല ഫറവോകൾ ഈജിപ്തിലെ ലക്സർ എന്ന സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും അവരുടെ ശവക്കല്ലറകൾ നിർമ്മിച്ചിരുന്നത്. അവരിൽ ഞാൻ ഏറ്റവും ഭീതിയോടെയാണെങ്കിലും കാണണമെന്ന് പ്രതീക്ഷിച്ചിരുന്നയാളാണ് രാംസസ് രണ്ടാമന്റെ മമ്മി. ഖുറാനിൽ മൂസാ പ്രവാചകന്റെ കാലത്ത് ജീവിച്ചിരുന്ന അതിനിഷ്ഠൂരനായ ഫറോവ രാംസസ് രണ്ടാമനാണെന്ന് പറയപ്പെടുന്നു. മ്യൂസിയം കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് കൈറോ ടവറിലേക്കായിരുന്നു. നൈൽ നദി കടന്നു പോകുന്ന മനോഹരമായ കൈറോ പട്ടണം മുഴുവനായി ഞങ്ങൾ ആ ടവറിന്റെ മുകളിൽ നിന്ന് കണ്ടു.
പിറ്റേ ദിവസം ഞങ്ങൾ കെയ്റോയിൽ നിന്നും 200 കിലോമീറ്റർ യാത്ര ചെയ്ത് അലക്സാണ്ട്രിയയിലേക്ക് പോയി. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഈജിപ്റ്റ് കീഴടക്കിയപ്പോൾ അദ്ദേഹം അവിടെയുള്ള ഫറോവ സംസ്കാരത്തെ കൂടുതലറിയുകയും അദ്ദേഹം അതിൽ ആകൃഷ്ടനാവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ശരീരവും മരണാനന്തരം മമ്മിയാക്കി മാറ്റണമെന്ന് പറയപ്പെട്ടുവെന്നും ചരിത്രത്തിലുണ്ട്. എന്നാൽ നാളിതുവരെ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഭൗതിക ശരീരം ഗവേഷകർക്ക് കണ്ടെടുക്കാനായിട്ടില്ല. ഗ്രീക്കു ചക്രവർത്തിയായ അലക്സാണ്ടർ ഫറോവ കാലഘട്ടത്തിന് ശേഷം അലക്സാണ്ട്രിയ കേന്ദ്രമാക്കി ഭരണം നടത്തി. യൂറോപ്പിനെയും ആഫ്രിക്കയെയും തമ്മിൽ വേർതിരിക്കുന്ന മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്താണ് അലക്സാണ്ട്രിയ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. അലക്സാണ്ട്രിയയിൽ ഞങ്ങൾ ആദ്യം പോയത് കാറ്റകോമ്പ് കാണാനായിരുന്നു. റോമൻ ചക്രവർത്തിയായ അന്റോണിയോ AD 200-കളിലായിരുന്നു ഇത് നിർമ്മിച്ചത്. ശവസംസ്കാരം നടത്തുന്നതിനായി ഭൂമിക്കടിയിൽ 3 നിലകളിലായി നിർമ്മിച്ചതായിരുന്നു കാറ്റകോമ്പ്. ശവക്കല്ലറകൾ വയ്ക്കുവാനായി അറകൾ നിരനിരയായി പണിതു വയ്ക്കപ്പെട്ടിരുന്നു ഇവിടെ. ചില മൃതശരീരങ്ങളെ മമ്മികളാക്കിയും അവർ സൂക്ഷിച്ചിരുന്നു. ഏതാണ്ട് 200 വർഷത്തോളം റോമാക്കാർ ഇവയെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ 1900-ൽ മാത്രമാണ് ആധുനിക ലോകം ഭൂമിക്കടിയിൽ നിന്നും ഇവയെ കണ്ടെടുക്കുന്നത്. കാറ്റകോമ്പിൽ നിന്നും ഞങ്ങൾ കൈതുബ കാസിലിലേക്ക് പോയി. പോകുന്ന വഴിയിൽ ഞങ്ങൾ റോമാക്കാരുടെ കാലത്ത് ഉള്ള ഒരു ഓപ്പൺ തിയേറ്റർ കണ്ടു. ഭൂമിക്കടിയിൽ നിന്നും കണ്ടെടുത്തതാണിത്. കെട്ടിട നിർമ്മാണത്തിനായി കുഴിക്കുന്നതിനിടയിൽ കണ്ടെടുത്തതാണിത്. ഈജിപ്തിൽ ഇത് വ്യാപകമാണ്. എവിടെയും ചരിത്രാവശിഷ്ടങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈജിപ്റ്റ്. ഗ്രീക്ക് കാലത്ത് ടോളമി രണ്ടാമന്റെ കാലത്ത് മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് ഒരു ഭീമൻ ലൈറ്റ് ഹൗസ് ഉണ്ടായിരുന്നു അലക്സാണ്ട്രിയയിൽ. പുരാതന ലോകാത്ഭുതങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ലൈറ്റ് ഹൗസ്. AD 1477-ൽ ഇസ്ലാമിക ഭരണാധികാരിയായ അഷ്റഫ് കൈത്തുബി ഇതിനെ പുതുക്കി നിർമ്മിച്ച് കൈത്തുബ കോട്ടയാക്കി മാറ്റി. പ്രധാനമായും യൂറോപ്പിൽ നിന്നും മറ്റും വരുന്ന വൈദേശിക ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കുവാനുള്ള ഒരു സങ്കേതമായിട്ടാണ് കൈത്തുബി ഇതിനെ ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഈ കോട്ടയുടെ ഉള്ളിലായി ഒരു മുസ്ലിം പള്ളിയും അദ്ദേഹം സ്ഥാപിച്ചു. അലക്സാണ്ട്രിയയിലെ ഏറ്റവും പുരാതനമായ രണ്ടാമത്തെ പള്ളി കൂടിയാണിത്. വൈകുന്നേരം അസർ നിസ്കരിക്കാനായി ഞങ്ങൾ ഡാനിയേൽ പള്ളിയിൽ പോയി. BC 600-ൽ ജീവിച്ചിരുന്ന പ്രവാചകനായിരുന്നു ഡാനിയേൽ എന്ന് ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ആ പ്രവാചകന്റെ പേരിലുള്ള പള്ളിയാണിത്. കൂടാതെ ഖുറാനിൽ പറഞ്ഞിട്ടുള്ള ലുക്മാൻ എന്ന മഹനീയ വ്യക്തിയുടെ മക്ബറ കൂടി ഇവിടെയുണ്ടെന്ന് പറയപ്പെടുന്നു. ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് ശേഷം അവിടെ നിന്ന് തിരിച്ചു. അന്നു രാത്രി ഞങ്ങൾ കൈറോയിൽ തിരിച്ചെത്തി. അടുത്ത ദിവസം ഞങ്ങൾ സക്കാറയിലേക്കാണ് പുറപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ പിരമിഡായ ജോസർ പിരമിഡ് ഞങ്ങൾ സന്ദർശിച്ചു. ഇതിനെ സ്റ്റെപ്പ് പിരമിഡെന്നും വിളിക്കാറുണ്ട്. സ്റ്റെപ്പ് പോലെയാണ് ഇതിന്റെ നിർമ്മിതി. BC 4600-ലാണ് ഇതുണ്ടാക്കിയത്. ജോസർ പിരമിഡിന്റെ ഉള്ളിൽ കയറാൻ പടവുകളുണ്ട്. ഇത് കയറി ഞങ്ങൾ മമ്മി വെച്ചിരുന്ന സ്ഥലം പോയി കണ്ടു.
സക്കാറയിൽ കുറേയേറെ കാണാനുണ്ട്. മനുഷ്യരെ മമ്മിഫൈ ചെയ്യുന്നത് കൂടാതെ പുരാതന കാലത്ത് അവർ ആരാധിക്കുന്ന മൃഗങ്ങളെയും അവർ മമ്മിഫൈ ചെയ്ത് സൂക്ഷിച്ചിരുന്നു. അവയെ സൂക്ഷിക്കുന്നതിന് പ്രത്യേക അറകൾ അവർ ഭൂമിക്കടിയിൽ സ്ഥാപിച്ചിരുന്നു. പശുവിനെയും കുരങ്ങിനെയും ചീങ്കണ്ണിയെയും അവർ ആരാധിക്കുന്ന ഒട്ടുമിക്ക ജീവികളെയും ഇങ്ങനെ മമ്മികളാക്കി സൂക്ഷിച്ചിരുന്നു. ഏകദേശം 2000-ത്തോളം ആരാധനാമൂർത്തികളുള്ള ഫറോവമാർ നമ്മെ ഇത്തരം പ്രവൃത്തികളിലൂടെ പലപ്പോഴും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. പുരാതന ഈജിപ്ഷ്യൻ പിരമിഡുകളെ സക്കാറയിൽ ഞങ്ങൾ കണ്ടു. ഒരു നിർമ്മിതി ഉണ്ടാവുമ്പോൾ അതിനു പിന്നിൽ അഹോരാത്രം പ്രവർത്തിച്ച ഒരു ജനത കൂടി അവയ്ക്ക് പിന്നിലുണ്ട്. അവരുടെ ചിന്തയും വിയർപ്പുമാണ് നൂറ്റാണ്ടുകളെ അതിജയിച്ചു നിൽക്കുന്ന ചരിത്ര സ്മാരകങ്ങളെല്ലാം. അന്നത്തെ സമൂഹത്തിലെ സമുന്നതരായ ചില വ്യക്തികളെ മമ്മികളാക്കി സൂക്ഷിച്ചിരുന്ന മ്യൂസിയം സക്കാറയിൽ ഞങ്ങൾ കണ്ടു. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ രണ്ടാമത്തെ യൂണിവേഴ്സിറ്റിയാണ് അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി. പഴയ കാലങ്ങളിൽ പള്ളികളോട് ചേർന്നായിരുന്നു വിജ്ഞാനം പകരുന്ന ഇത്തരം യൂണിവേഴ്സിറ്റികൾ. സക്കാറയിൽ നിന്നും പ്രാർത്ഥനയ്ക്കായി ഞങ്ങൾ പോയത് അൽ അസ്ഹർ പള്ളിയിലേക്കായിരുന്നു. AD 972-ലായിരുന്നു ഇതുണ്ടാക്കിയത്. വൈകുന്നേരം ഞങ്ങൾ ഈജിപ്ഷ്യൻ മ്യൂസിയം കാണാൻ പോയി. അതിബൃഹത്തായ ഒരു മ്യൂസിയമായിരുന്നു ഇത്. പിരമിഡുകൾ കണ്ടു, മമ്മികൾ കണ്ടു. ഇനി അവ എങ്ങനെയായിരുന്നു പിരമിഡുകളിൽ സ്ഥാപിച്ചിരുന്നത് എന്നറിയുവാനുള്ള സ്വാഭാവികമായ ജിജ്ഞാസ ഉണ്ടാവുമല്ലോ. അതിനുള്ള ഉത്തരമായിരുന്നു ഈ മ്യൂസിയം. ഭൂരിഭാഗം ഭൗതിക സമ്പത്തും കൊള്ളയടിക്കപ്പെട്ടു പോയി എന്ന് നേരത്തെ കേട്ടിട്ടുള്ളതാണെങ്കിലും ഫറോവമാരുടെ ആഭരണങ്ങളും പ്രൗഢമായ ശവക്കല്ലറകളും പ്രതിമകളും കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. അത്രമാത്രം സമ്പത്ത് അവർ മരണാനന്തര ജീവിതത്തിനായി കരുതി വെച്ചിരുന്നു എന്നുള്ളതാണ് വിസ്മയിപ്പിക്കുന്ന വസ്തുത. തുത്തൻഖാമൻ എന്ന ഫറോവയുടെ മമ്മി കിട്ടിയത് ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുമ്പാണ്. സ്വർണത്തിൽ പൊതിഞ്ഞ ആ ശവമഞ്ചം അവിശ്വസനീയമായി തോന്നി. 1000 കിലോഗ്രാം സ്വർണമാണ് അതിനായി മാത്രം ഉപയോഗപ്പെടുത്തിയിരുന്നത്. പിറ്റേ ദിവസം ഞങ്ങൾ ഈജിപ്തിലെ ലക്സറിലേക്ക് പുറപ്പെട്ടു. ഇവിടെയാണ് BC 1500 മുതൽ 1000 വരെയുള്ള ഫറോവമാർ ജീവിച്ചിരുന്നത്. 2 ദിവസം ഞങ്ങളവിടെ താമസിച്ചു. അതിമനോഹരമായ ക്ഷേത്രങ്ങളും ശവക്കല്ലറകളും കൊണ്ട് സമ്പന്നമാണ് ലക്സർ. ലക്സറിൽ ഞങ്ങൾ ആദ്യം പോയത് കർണാക് ക്ഷേത്രത്തിലേക്കാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് കർണാക്. ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത് 1500 വർഷമെടുത്താണ്. ഇതിനിടയിൽ പല ഫറവോ കാലഘട്ടങ്ങളും കടന്നുപോയി. അവരോരോരുത്തരുടെയും കാലത്ത് ഈ ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും കൂട്ടിച്ചേർക്കപ്പെട്ടിരുന്നു. ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത് സനുരത് ഫറോവയുടെ കാലത്താണ്. കർണ ക്ഷേത്രത്തിൽ നിന്നും ഞങ്ങൾ നൈൽ നദിയിൽ ബോട്ടിങ്ങിനായി ചെന്നു. സ്വർഗത്തിലെ നദിയെന്നാണ് നൈൽ നദി അറിയപ്പെടുന്നത്.
ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, 6500 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ആഫ്രിക്കയിലെ വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൽ നിന്നും ആരംഭിച്ച് താൻസാനിയ, എത്യോപ്യ തുടങ്ങിയ രാജ്യങ്ങളിലൂടെ ഒഴുകിയാണ് നൈൽ നദി ഈജിപ്തിൽ പ്രവേശിക്കുന്നത്. യഥാർത്ഥത്തിൽ നൈൽ നദിയെ ഈജിപ്തിൻ്റെ ദാനം എന്ന് പറയുന്നത് തീർത്തും ശരിയാണെന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. ഈജിപ്തിൻ്റെ കാർഷിക ജീവിതം തീർത്തും നൈലിനോട് കടപ്പെട്ടിരിക്കുന്നു. മൂസാ നബിയെ ഒഴുക്കിവിട്ട നദിയെന്ന നിലയിൽ അതിയായ സ്നേഹം തോന്നി നൈൽ നദിയോട്. നമ്മുടെ നാട്ടിലെ നദികൾ പോലെയല്ല, നല്ല വീതിയും ആഴവുമുണ്ട് നൈൽ നദിക്ക്. ഒരു പായ്ക്കപ്പലിലായിരുന്നു ഞങ്ങൾ നൈലിൽ സഞ്ചരിച്ചത്. അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ രാജാക്കന്മാരുടെ താഴ്വരയിലേക്കാണ് പോയത്. പോകുന്ന വഴിയിലൊക്കെയും മനോഹരമായ ഈജിപ്ഷ്യൻ ഗ്രാമങ്ങൾ പച്ച വിരിച്ചു നിന്നു. ഗ്രാമീണരിലധികവും കഴുതകളെയാണ് കൃഷിയാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുക. ഏകദേശം 65 ഫറോവമാരുടെയും അവരുടെ ഭാര്യമാരുടെയും ശവകുടീരങ്ങളാണ് വാലി ഓഫ് കിങ്സിൽ നമുക്ക് കാണാനാവുക. BC 1500-നും 1000-നും ഇടയിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. രാംസസ് 5-6, മെരെംപ്റ്റ, സെതി രണ്ടാമൻ തുടങ്ങിയവരുടെ ശവകുടീരങ്ങൾ ഞങ്ങൾ സന്ദർശിച്ചു. പുരാതന പിരമിഡുകളെ പോലെയല്ല, മല തുരന്നാണ് അവർ ശവകുടീരങ്ങൾ നിർമ്മിച്ചത്. മമ്മികളെയൊക്കെ മ്യൂസിയങ്ങളിലേക്ക് മാറ്റിയിരുന്നു. മനോഹരമായ കൊത്തുപണികൾ കൊണ്ട് അലങ്കൃതമായിരുന്നു ഈ ശവകുടീരങ്ങൾ. ഉച്ചതിരിഞ്ഞ് ഹഷ്ടപുഷ്ടിൻ്റെ മോർച്ചറി ടെമ്പിളിലേക്ക് ഞങ്ങൾ പോയി. ഈജിപ്തിലെ ഏക വനിതാ ഫറോവയായിരുന്നു ഹഷ്ടപുഷ്ട്. അവരുടെ പിതാവും ഭർത്താവും മകനുമെല്ലാം ഫറോവമാരായിരുന്നു. അവർ 7 വർഷം രാജ്യം ഭരിച്ചു. അവർ വനിതയായിരുന്നതുകൊണ്ട് മറ്റുള്ള ഫറോവമാർക്കൊന്നും അവരെ ഇഷ്ടമല്ലായിരുന്നു. അവരുടെ മമ്മിയിൽ നിന്നും തല അവർ വെട്ടിമാറ്റിയിരുന്നു. 10-ാം നൂറ്റാണ്ടിലിറങ്ങിയ ഫറോവമാരുടെ പട്ടികയിലൊന്നും അവരുടെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. അതിമനോഹരമായിരുന്നു ഹഷ്ടപുഷ്ടിൻ്റെ മോർച്ചറി ടെമ്പിൾ. മലമുകളിൽ തുരന്നുണ്ടാക്കിയ ആ ക്ഷേത്ര സമുച്ചയം ഒന്ന് കാണേണ്ടതു തന്നെ. അന്ന് രാത്രി ഞങ്ങൾ കൈറോയിലേക്ക് മടങ്ങി. അടുത്ത ദിവസം ഈജിപ്തിൻ്റെ പടിഞ്ഞാറൻ മരുഭൂപ്രദേശമായ വാദി അൽ ഹിദനിലേക്ക് ഞങ്ങൾ പോയി. 40-42 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം കടലിനടിയിലായിരുന്നു അത്രേ. വിവിധ കടൽ ജീവജാലങ്ങളുടെ ഫോസിലുകൾ നമുക്കിവിടെ കാണാം. പുരാതന കാലത്തെ തിമിംഗലങ്ങളുടെ ഫോസിലുകളും നമുക്കിവിടെ കാണാം. താരതമ്യേന സഞ്ചാരികൾ കുറവാണ് ഈ പ്രദേശങ്ങളിലൊക്കെ. വളരെ ഉൾപ്രദേശമായതിനാൽ ഇത്രയധികം സഞ്ചരിച്ച് അറിഞ്ഞു വരുന്നവർ കുറവാണ്. എന്നെ സംബന്ധിച്ച് സഹാറ മരുഭൂമിയിലെ വെളുത്ത മണൽക്കൂമ്പാരങ്ങൾ കാണുമ്പോൾ വലിയ സന്തോഷമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി, ലോകത്തിലെ ഏറ്റവും വലിയ നദി, യൂറോപ്പിൻ്റെ ഭാഗമായ മെഡിറ്ററേനിയൻ കടൽ, ഇവയൊക്കെ കാണുവാനും അവയുടെ ഭാഗമാകുവാനും സാധിച്ചു എന്നത് ഈ യാത്രയുടെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളായി ഞാൻ ഗണിക്കുന്നു. ആദ്യമായിട്ടാണ് മരുഭൂമിയിൽ ഒരു മരുപ്പച്ച ഞാൻ കണ്ടത്.
ഫയൂം ഒയാസിസ്. വാദി അൽ ഹിദനിൽ നിന്നും മടങ്ങി വരുന്ന വഴിയിലാണ് ഒയാസിസ് ഞങ്ങൾ കണ്ടത്. ഒയാസിസ് എന്ന് പറഞ്ഞാൽ ഒരു കുളത്തിന്റെയൊക്കെ അത്ര മാത്രമേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഒരു വലിയ തടാകം തന്നെ, കൂടാതെ ഒരു വെള്ളച്ചാട്ടവും. അതിനു ചുറ്റും കിളികളുടെ കളകളാരവവും പച്ചപ്പിന്റെ കുളിർമയും. കുറേയധികം ഗ്രാമീണരായ ഈജിപ്ഷ്യൻ വനിതകളും കുട്ടികളും ചെറുപ്പക്കാരും അവിടെ നിന്ന് വെള്ളത്തിൽ ആർത്തുല്ലസിച്ച് കളിക്കുന്നു, കുളിക്കുന്നു. അങ്ങനെ ഈജിപ്തിലെ ഞങ്ങളുടെ അവസാന ദിവസം വന്നു. രാവിലെ സുബഹി നമസ്കരിച്ച ഉടനെ തന്നെ റൂമിൽ നിന്നിറങ്ങി. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ജുമയുണ്ട്. അതാണ് നേരത്തെ പുറപ്പെട്ടത്. കൈറോയിൽ നിന്ന് കുറേയേറെ യാത്ര ചെയ്ത് ഞങ്ങൾ പോർട്ട് സൈദ് എന്ന പട്ടണത്തിലെത്തി. അവിടെ നിന്നും സൂയസ് കനാൽ മുറിച്ചു കടക്കണം. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും കൂട്ടിയോജിപ്പിക്കുന്നത് സൂയസ് കനാലാണല്ലോ. വളരെയേറെ വാണിജ്യപ്രധാനമായ ഇടമാണ് ഇവിടം. ഇതിന്റെ നീളം 194 കിലോമീറ്ററാണ്. 1859-ലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഏകദേശം 30,000 ആളുകൾ 10 വർഷം നിരന്തരം കഠിനാധ്വാനം ചെയ്തിട്ടാണ് സൂയസ് കനാൽ പണിതുയർത്തിയത്. പോർട്ട് സൈദിൽ നിന്നും സൂയസ് കനാൽ മുറിച്ചു കടന്ന് ഞങ്ങൾ പോർട്ട് ഫുവാദ് ഫെറി എന്ന സ്ഥലത്തെത്തി. ഈ സ്ഥലം യഥാർത്ഥത്തിൽ ഏഷ്യയെയും ആഫ്രിക്കയെയും തമ്മിൽ വേർതിരിക്കുന്ന ഇടമാണ്. ഇവിടെ നിന്നും വളരെ കുറഞ്ഞ ദൂരമേയുള്ളൂ പലസ്തീനിലെ ഗസയിലേക്കെത്താൻ. ഇവിടെ ഒരു ഉപ്പുമലയുണ്ട്. ഞങ്ങൾ അവിടെ ചെന്ന് കുറേ ചിത്രങ്ങളെടുത്തു. പോർട്ട് ഫുവാദ് ഫെറിയിൽ നിന്നും വീണ്ടും കെയ്റോയിലേക്ക് തിരിച്ചു. വീണ്ടും ഒരു മടക്കത്തിനുള്ള സമയമായി. ഓരോ യാത്രയും അവസാനിക്കുന്നത് വീണ്ടും കണ്ടുമുട്ടണമെന്ന പ്രതീക്ഷകൾ കൊണ്ട് തന്നെയാണല്ലോ. ഇനിയും കഥകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകളും.